കായംകുളം ടൗൺ റസിഡന്റ് അസോസിയേഷന്റെ ഓണാഘോഷത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് മഹാബലി എഴുന്നള്ളത്ത് നടത്തി.
കായംകുളം ടൗൺ റെസിഡൻസ് അസോസിയേഷന്റെ ഓണാഘോഷത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് അസോസിയേഷൻ കുടുംബങ്ങളെ മഹാബലി സന്ദർശിക്കുന്ന മഹാബലി എഴുന്നള്ളത്ത് സംഘടിപ്പിച്ചു. തിരുവോണനാളിൽ അത്തപ്പൂക്കള മത്സരവും ചിത്രരചനാ മത്സരവും നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കേരളത്തിന്റെ ഓണത്തിന്റെ വരവറിയിച്ചുകൊണ്ട് കായംകുളം ടൗൺ റെസിഡൻസ് അസോസിയേഷൻ നടത്തുന്ന മാവേലി എഴുന്നള്ളത്ത് എല്ലാ ഭവനങ്ങളിലും മാവേലി എഴുന്നള്ളത്തോടുകൂടി ഓണത്തിന്റെ വരവറിയിക്കുകയാണ് കായംകുളം ടൗൺ റെസിഡൻസ് അസോസിയേഷൻ. എല്ലാ ജനങ്ങളും ഒന്നിച്ച് വാഴുന്ന, സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെയും ആത്മാർത്ഥത്തോടെയും കൂടി ഒന്നിച്ച് വാഴുന്ന ഈ കായംകുളം ടൗണിൽ കായംകുളം ടൗൺ റെസിഡൻസ് അസോസിയേഷൻ മാവേലി എഴുന്നള്ളത്ത് നടത്തി ഞങ്ങൾ ഓണത്തിന്റെ വരവറിയിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ സെപ്റ്റംബർ ഏഴാം തീയതി ഞങ്ങൾ കലാകായിക പരിപാടികൾ കായിക പരിപാടികളുണ്ട്, കലാപരിപാടികൾ, ഓണസദ്യ, വിവിധതരം നാടകം, ഡാൻസ്, സ്കിറ്റ്, തിരുവാതിരകളി, പൊതുസമ്മേളനം. പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാന്യനായ Kayamkulam D Y S P B Binukumar സാറാണ്.
കായംകുളം റെസിഡൻസ് അസോസിയേഷൻ്റെ ഈ വർഷത്തെ ഓണാഘോഷം സെപ്റ്റംബർ രണ്ടാം തീയതി മുതൽ ഞങ്ങൾ ആരംഭിക്കുകയാണ്. ഇന്ന് മാവേലിയുടെ ഭവന സന്ദർശനവും അത് കഴിഞ്ഞതിന് ശേഷം അഞ്ചാം തീയതി തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ അത്തപ്പൂക്കള മത്സരവും ചിത്രരചനാ മത്സരവും നടത്തപ്പെടുന്നതാണ്. ഏഴാം തീയതി രാവിലെ പത്ത് മണി മുതൽ വിവിധ കലാപരിപാടികളും പന്ത്രണ്ടര മണി മുതൽ ഓണസദ്യയും അതിനുശേഷം വൈകുന്നേരത്തെ ആറര മണി മുതൽ പൊതുസമ്മേളനവും പിന്നെ തുടർന്നുള്ളതായ കലാ കലാപരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്.
കഴിഞ്ഞ പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഇതുപോലൊരു ഓണാഘോഷ പരിപാടികളോടുകൂടി തുടങ്ങിയതാണ് കായംകുളം ടൗൺ റെസിഡൻസ് അസോസിയേഷൻ. ഇന്ന് കായംകുളത്തിന്റെ നെറുകയിൽ ഒരു തിലകക്കുറി തന്നെയാണ് റെസിഡൻസ് അസോസിയേഷൻ. കലാ സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ എന്നും മുന്നിട്ട് നിൽക്കുന്ന ഈ കായംകുളത്തിന്റെ റെസിഡൻസ് അസോസിയേഷൻ മറ്റ് അസോസിയേഷനുകൾക്കൊക്കെ മാതൃകയാണ്. ഞങ്ങൾ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. പിന്നെ കുടുംബസംഗമം, ഞങ്ങൾ കൂട്ടുകുടുംബമാണ്. ഞങ്ങൾ കൂടുമ്പളി ചേരുന്നതാണ്, ഇമ്പമുള്ളതാണ് കുടുംബമെങ്കിലും ഞങ്ങളൊരു കൂട്ടുകുടുംബം തന്നെയാണ്. പരസ്പര സ്നേഹത്തോടും സഹോദര സഹോദര്യത്തോടും സന്തോഷത്തോടും ഒത്തൊരുമിച്ച് ഞങ്ങൾ എല്ലാ വർഷവും ആഘോഷിക്കുന്ന ഈ ഓണാഘോഷം ഇന്ന് ഞങ്ങൾ വിപുലമായ പരിപാടികളോട് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. എല്ലാ ഭവനങ്ങളും സന്ദർശിച്ച് എല്ലാവരുടെയും ആവശ്യങ്ങളും അവരുടെ അവരുടെ കൂടെ കുറച്ച് സമയം ചെലവഴിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ഇന്ന് ഈ മാവേലിയുമായിട്ട് ഇറങ്ങിയേക്കുന്നത്. എല്ലാ കുടുംബങ്ങളും ഞങ്ങളോട് സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ ഏഴാം തീയതി വിപുലമായ പരിപാടികളുണ്ട്. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അന്ന് നടത്തുന്നുണ്ട്. കലാപരിപാടികളുണ്ട്, കലാ കായിക മത്സരങ്ങളുണ്ട്. എല്ലാത്തിലും എല്ലാവരും പങ്കാളികളാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല, വർഗ്ഗ വ്യത്യാസങ്ങളൊന്നുമില്ല. ഞങ്ങൾ സഹോദരങ്ങളെ പോലെ ഒരുമിച്ച് നിന്ന് ഈ പരിപാടി എല്ലാവരും അതിനോട് ഞങ്ങളോട് യോജിക്കുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി.
ഇപ്പൊ ഈ പറഞ്ഞതെല്ലാം നമ്മൾ കേട്ടു, സന്തോഷം. പതിനഞ്ച് വർഷമായെന്ന് പറഞ്ഞു. ഞാനും ഒരു ചാരിറ്റി പ്രവർത്തനത്തിന് പോകുന്ന വ്യക്തിയാണ്. എൻ്റെ പേര് വിജി വട്ടപ്പള്ളി, തൃക്കുന്നപ്പുഴയാണ് സ്വദേശം. ഇവരുടെ കൂടെ കൂടിയതിൽ എല്ലാ ബാക്കിയുള്ള എല്ലാ ഇവര് വിളിക്കുന്ന എന്ത് പ്രോഗ്രാമിനും ഇനിയും തീർച്ചയായിട്ടും ഞാൻ നൂറ് ശതമാനം ഞാൻ എത്തിയിരിക്കും എന്ന് പറഞ്ഞ് എല്ലാവർക്കും ഓണാശംസകൾ നേരുകയാണ്. ഞാനൊരു മിമിക്രി ആർട്ടിസ്റ്റാണ്. പത്ത് ഇരുപത്തിരണ്ട് വർഷമായി ഫീൽഡിൽ ഉണ്ടായിട്ട്. Okay, thank you.
ഏഴാം തീയതി രാവിലെ പത്ത് മണി മുതൽ കസേരകളി, ലെമൺ സ്പൂൺ, സുന്ദരിക്ക് പൊട്ടുകുത്ത്, മിഠായി പെറുക്കൽ, കുടമുടയ്ക്കൽ, പന്ത്രണ്ട് മുപ്പതിന് ഓണസദ്യ എന്നിവയുണ്ടാകും. വൈകിട്ട് ഏഴ് മണിക്ക് പൊതുസമ്മേളനം kayamkulam D S P T Binukumar ഉദ്ഘാടനം ചെയ്യും. വിദ്യാഭ്യാസ അവാർഡ് വിതരണം, ധനസഹായ വിതരണം, അത്തപ്പൂക്കള മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം എന്നിവ നടക്കും. തുടർന്ന് ഏഴ് പതിനഞ്ച് മുതൽ കെ ടി ആർ എയുടെ കുടുംബാംഗങ്ങൾ അവതരിപ്പിക്കുന്ന തിരുവാതിരകളി, കോൽക്കളി, ഓട്ടൻതുള്ളൽ, കോമഡി സ്കിറ്റ്, സിനിമാറ്റിക് ഡാൻസ്, നാടൻ പാട്ടുകൾ തുടങ്ങിയവ നടക്കുമെന്ന് association president Marshal, secretary Ajikumar T G എന്നിവർ അറിയിച്ചു. C D net news, Kayamkulam.